ഓടിച്ചടിക്കേറി വാ.
അമ്മച്ചി
അമ്മ പിന്നെ അമ്മച്ചി കമ്മ നടക്കാതെ പിന്നെ താൻ വന്ന് കമ്മ നടക്കൂ. അല്ല, അമ്മച്ചി കിടക്കാതെ താൻ വന്നിരിക്കോ? ഓ, അതിനെന്ത്? ആ ആൾക്കാർ അവിടെ നിന്ന് വന്നിട്ട് എവിടെ എല്ലാവരും? എവിടെ പോയി എല്ലാവരും? ചാടിക്കേറി വാ. എവിടെ എവിടെ പോയി എല്ലാവരും? ചാടിക്കേറി വാ. എവിടെ എവിടെ പോയി എല്ലാവരും? ചാടിക്കേറി വാ. ഹായ് ജന കൂയി കൊച്ചി എന്ന് പറയുന്നുണ്ട്. അതുല്യ ഹായ് അതുല്യ, ലൈക്ക് വേണമെന്ന് പറയുന്നുണ്ട്. Thank you അതുല്യ. എടി, അപ്പുറത്ത് പോരി, അപ്പുറത്ത് പോരി, അപ്പുറത്ത് പോരി, അല്ലെങ്കിൽ എക്കോ അടിക്കും. Hi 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 Athulya like to എന്ന് പറഞ്ഞു. കൊച്ചിക്കാരാ എന്താ സൺഡേ ആയിട്ട്? സൺഡേ ആയിട്ട് എന്ത് ഒരു പരിപാടിയുമില്ല. ഇപ്പൊ ചേച്ചിയുടെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. കേൾക്കുന്നില്ല. ആ, ഇപ്പൊ മ്യൂട്ടോ? ഇപ്പൊ ഓക്കെ ഇല്ലേ? കോയി എന്ന് പറയുന്നുണ്ട് ജന. മമ്മ- മമ്മിയുടെ ഫോൺ കൊടുക്കടി അവനെ. മമ്മിയുടെ ഫോൺ കൊടുക്ക്. ഇഷ്ടം എന്ന് പറയുന്നുണ്ട് വർഗീസേട്ടൻ. വർഗീസേട്ടാ welcome, കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം. കൊച്ചി എന്താ പരിപാടി സൺഡേ ആയിട്ട്? പരിപാടി ഒന്നുമില്ല, ജസ്റ്റ് ഫോർ ഇങ്ങനെ ലൈവ് ഇട്ടിരിക്കുന്നു. അതുല്യ welcome, കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം അതുല്യ. ചിക്കൻ കഴിച്ചോ? ചിക്കൻ കഴിച്ചു. കേൾക്കുന്നില്ല, മ്യൂട്ട്. അമ്മ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ടീ കുടിച്ചോ? ടീ കുടിച്ചു. ഒന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ. അവിടെ ഇരുന്നോട്ടാ കളിച്ചോട്ടാ, അവിടെ ഇരുന്ന് കളിച്ചോട്ടാ. എടി അവനും കളി, അവനടുത്ത് കളിച്ചോടി. മിനിറ്റോളം എത്ര അമ്മ എന്ന് പറഞ്ഞ സ്നേഹം. ടീ കുടിച്ചോ? ടീ കുടിച്ചോ. അതൊക്കെ വാങ്ങിത്തരാം നിനക്ക്. അമ്മേ ഹായ് ഹായ് ഹായ്. എവിടെ എല്ലാവരും? അത് പിൻ ചെയ്. ഏത് ഇഷ്ടം? ഇഷ്ടം പിൻ ചെയ്യണോ? ഇഷ്ടം പിൻ ചെയ്തിട്ട് എന്തിനാ ഇഷ്ടം? അത് മാത്രം വേണ്ട പറയുന്നേട്ടാ. ഇഷ്ടം മാത്രം പിൻ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇഷ്ടം പിൻ ചെയ്തതിനാ.
ഞങ്ങൾ അങ്ങോട്ട് കാണും.
എന്താ കഴിച്ചേ? ഒന്നും കഴിക്കാൻ. എവിടെ പോവാ? ഡാ ഡാ ഡാ, എവിടെ പോവാ? കൊക്കാച്ചി വരൂട്ടാ, പിള്ളേരെ പിടുത്തക്കാര് വരൂട്ടാ, പിള്ളേരെ പിടുത്തക്കാര് വേണ്ടി. പിള്ളേരെ പിടുത്തക്കാരൊക്കെ ഇറങ്ങിയിട്ടുള്ള ഇങ്ങോട്ട് കേറ്.
അത് പിൻ ചെയ്യുന്നുണ്ട്. എന്താ കഴിച്ചേ? എം വി ഹായ്. എന്താ കഴിച്ചെന്ന് വെച്ചാൽ നമ്മുടെ സ്പ- സാധാരണ റസ്കും ചായ, റസ്കും ചായ കഴിച്ചത്. ഇന്ന് എല്ലായിടത്തും ചർച്ചയും കാര്യങ്ങളൊക്കെയാണല്ലോ. ഞാൻ വന്നു ബ്രോ, സുഖമല്ലേ? എം വി സുഖമായിട്ടിരിക്കുന്നു. എം വി ലൈക്ക് സബ് എന്ന് പറയും. ജന്ന, ജന്ന ഇത് പിൻ ചെയ്യാൻ പറ്റത്തില്ല ജന്ന, അതുകൊണ്ടാ. ലൈക്ക് നാലെന്ന് പറയുന്നുണ്ട്. Thank you Varghese ഏട്ടാ. ഹായ് ജാക്ക് എന്ന് പറയുന്നുണ്ട്. ബിന്ദു ചേച്ചി വന്നിട്ടുണ്ട്. വരുന്ന ആൾക്കാരൊക്കെ സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടച്ച് ചെയ്യണേ. ബിന്ദു ചേച്ചി കയറി വരുന്നുണ്ടോ? കമ്മ്യൂണിറ്റി ലിങ്ക് എടുപ്പുണ്ട്. അവിടെ പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ തുറന്നടിച്ച് പറയാം. ഇത് ഫുൾ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവിടുത്തെ അവസരങ്ങൾക്ക് ഇവിടെ തരുന്നതാണ്. ലൈക്ക് ഫോർ എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും ലൈക്ക് നാലാ, അറുപേരല്ല. ബിന്ദു ചേച്ചി welcome. കൊച്ചിക്കാരെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷ?
ചെളി ചവിട്ടില്ലേന്ന് പറഞ്ഞാ നിന്നെ മമ്മി ശരിയാക്കൂടാ.
സുഖം? ചെളി ചവിട്ടി.
കൊച്ചു ചെളി ചവിട്ടിട്ട് നീ നോക്കിയില്ലേ?
സോനിയ തോമസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ്.
അവന്റെ ചെരുപ്പുമ്മ ചെളി
ലൈക്ക് സിക്സ് എന്ന് പറയുന്നുണ്ട്.
ഏ?
അവനിപ്പൊ ചവിട്ടിയതാണ് ഇവിടെ, അവിടെ ചവിട്ടിയതാ. ആ കരഞ്ഞ. എന്തിനാണ് എന്തിനാണ് കരണ? ചെളി വീണ.
ആ നീയല്ലേ ആക്കിയത്?
ഗെയിം കുട്ടൻ ഗെയിം ടൈ ഗെയിം വന്നല്ലോ. കൊച്ചി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് ഗെയിം.
ദേ.
കൊച്ചി എന്ന് പറഞ്ഞ ഗെയിം ടൈഗർ ടൈഗർ മാമ ചിരിന്ന്. ഇതാരാ? സോണിയ തോമസ് ചിരിക്കുന്നുണ്ട്. ഇതാരാ സോണിയ തോമസ്? ആരാ? Who is this Sonia Thomas? Comrade സഖാവേ hi സഖാവേ. ആരാധിക ഹായ്, welcome. കൊച്ചിക്കര ലൈവിലേക്ക് സ്വാഗതം ആരാധിക. എന്തൊക്കെയുണ്ട് ആരാധിക വിശേഷം? സുഖമാണോ? ചാർജൊക്കെ മൊബൈലിലേക്ക് ചാർജൊക്കെ കുത്തിയിട കേട്ടോ. ആരാധികയുടെ ഫോണിൽ രണ്ട് ശതമാനം ചാർജുള്ളൂ, ഫോൺ കുത്തിയിടുക. ആരാധിക ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് സഖാവേ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? മുഹമ്മദ് ഫാരിസ് ഹായ്, welcome. കൊച്ചിക്കര ലൈവിലേക്ക് സ്വാഗതം മുഹമ്മദ് ഫാരിസ്. എന്തൊക്കെയുണ്ട് ഫാരിസ് വിശേഷം? സുഖമാണ്? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? വരാൻ താല്പര്യമുള്ളവർക്ക് കമ്മ്യൂണിറ്റി ലിങ്ക് കിടപ്പുണ്ട്, തൊട്ട് കയറി വരാട്ടോ. സഖാവേ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്നലെ ചോദിക്കണമെന്ന് പറഞ്ഞ കാര്യമാണ് നിങ്ങൾ ഇന്ന് ലൈവിൽ ഇരുന്ന് പറഞ്ഞത്. ഇന്നലെ കയറി വരാൻ പറഞ്ഞപ്പോൾ കയറി വന്നില്ല.
ഞാൻ പോകുന്നു. അയ്യോ ആ പോവാണ്. ഓക്കെ ഓക്കെ, പോയിട്ട് വാ. ജലദോഷം മാറി ആണോ ഫാരിസ്? ഓക്കെ. അതാടി ആ സ്റ്റോപ്പർ അത് പറിച്ച് വായില് വെക്കരുത്.
സ്ട്രോബെറിയാ.
മറ്റേ മഷിക്കായില്ലേ, മഷിക്കായനാണ് പറഞ്ഞത്.
ഇത് ഞാൻ കഴുകിയതെല്ലാം നനയും
അത് നനഞ്ഞ എവിടെ കയറി വരാൻ താല്പര്യമുള്ളവർക്ക് കയറി വരാട്ടോ. കമ്മ്യൂണിറ്റി ലിങ്ക് കിടപ്പുണ്ട്.
കേട്ടാ. ഇത് ഞാൻ കഴുകിയെല്ലാം നനയും.
റോയൽ ട്രാൽ റോയലെ വരുമ്പോ തന്നെ ആ ടൈം ഔട്ട് കൊടുക്കാനുള്ള അവസ്ഥയൊക്കെ കാണിച്ചിട്ടുണ്ട് ദൈവമേ. അമ്മ ഇവിടെ അമ്മ ഇവിടെ ഉണ്ട്. ചേച്ചിയും മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇതിൽ തിരക്കിലാണ് ഫാരീസെ. ചേച്ചിയും ചേച്ചിയുടെ കുട്ടി മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ തിരക്കിലാ അമ്മ. ഇവിടെ ഇരുന്ന ആൾക്കാരൊക്കെ പോയാ? ജന്നയൊക്കെ പോയാ? ജന്ന ഇവിടെ വാ ജന്ന. ജാക്ക് ഇന്ന് ആകെ വയ്യ. എന്ത് പറ്റി ബിന്ദു ചേച്ചി? ബിന്ദു ചേച്ചി എന്ത് പറ്റി ആകെ വയ്യാതെ ഇരിക്കുന്നു? ഓ എന്ന് പറയുന്നുണ്ട്. ഓ എന്ത് പറ്റി വയ്യാതിരിക്കുന്നത്? ഞാൻ കിങ് സഖാവെ എന്ന് വിളിക്കുന്നുണ്ട്. പറ കോച്ച്. ജന്ന ഇന്ന് ഫ്രീ അല്ലേ? ഒന്ന് കേറി വരുമോ ജന്ന? വർഗീസേട്ടൻ പറ സഖാവേ എന്ന് വിളിക്കുന്നുണ്ട്. ഉണ്ട് ഞാൻ എന്ന് പറയുന്നുണ്ട്. ആ ബിന്ദു ചേച്ചി കിങ്ങിണിനെ ഞാൻ സപ്പോർട്ട് ചെയ്യൂട്ടോ. കാര്യം എന്ന് വെച്ചാൽ കിങ്ങിണി അത്ര നല്ല മനസ്സ് കാണിച്ചു. കാര്യം എന്ന് വെച്ചാൽ അവൻ എല്ലാവരും മുമ്പിൽ തന്നെ തുറന്ന് പറഞ്ഞവൻ. അവന് കിട്ട എന്തായാലും അവൻ ഇതായിട്ട് പോയി, എന്നാലും അവൻ തുറന്ന് പറഞ്ഞു. സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഏ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടാവോ? എന്നാ വീട്ടിൽ നിന്നും പുറത്താക്കും. എന്നെ വീട്ടിൽ നിന്നും പുറത്താക്കി. ജന്ന നിന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് താമസിച്ചപ്പിക്കാ ജന്ന. ജന്ന ആൻറ്റി നിന്നെ ആൻറ്റീനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയാൽ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്ക അല്ലേ ആൻറ്റി?
ഇതിനുള്ളിൽ എന്താണ് ശരി?
എടി മഷിക്കായാണത്, വിഷക്കായാണത്, വിഷമാണെന്ന്
ഉം.
വിഷമെന്ന് പറഞ്ഞിട്ട് അത് കൈ പിടിച്ചോണ്ട് നടക്കണ്. ജന്നാൻറ്റി ചിരിക്കുക.
മഷി വരുമോ അതിനുള്ളിൽ നിന്ന്?
മഷി വരും. മഷിക്കാന്ന് പറയും. കയ്യിലായി കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ല അത്. ആ ഡാ ദുഷ്ടാന്ന് പറയണ്ട്. ആന്റി എന്തിനാ ആന്റി എന്നെ ദുഷ്ടാന്നൊക്കെ വിളിക്കുന്നത് ആന്റി? അതാവത്തില്ല, ഇരുന്നു ആവത്തില്ലടി. ഒരു ഹായ് പറ, കൈ മാത്രം മതി. ഹായ് ഹായ്. എൻ്റെ കൈ പെട്ടെന്ന് ചെറുതായി ഗൈസ്. എൻ്റെ കൈ പെട്ടെന്ന് ചെറുതായി ഗൈസ്.
ഇന്നലെ ഒരു നാറി വേറൊരു ലൈവിൽ പോയി എന്നെ കുറ്റം പറഞ്ഞു. അത് സ്ക്രീൻഷോട്ട് എടുത്തു അയച്ച് തന്നു. ഭാസി അറിയുന്ന കേസാണ്, അവൻ നോക്കും. അതേതെന്ന് അറിയണത് ചേച്ചി, ബിന്ദു ചേച്ചി. അത് കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടത്തിൽ നടക്കുന്ന ആൾക്കാർ തന്നെ നമുക്കിട്ട് പണി തരാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. മനസ്സിലായോ ബിന്ദു ചേച്ചി? അതായത് നമ്മുടെ കൂട്ടത്തിൽ തന്നെ നടക്കുന്ന ആൾക്കാർ പല ഐ ഡിയിൽ ഫേക്ക് I ഡിയിലിട്ട് തന്നെ ഇറങ്ങിയിട്ട് അവരെ തന്നെ നമ്മളെ കുറിച്ച് തന്നെ കുറ്റം പറഞ്ഞ് നടപ്പുണ്ട്. എൻ്റെ ഫേക്ക് വന്നു ഇവിടെ എന്നെ എന്നിട്ട് എന്നെ തെറി വിളിച്ചു. എൻ്റെ ഫേക്കാന്ന് അവനെ അറിയത്തില്ലായിരുന്നു. പേരിട്ടുകൊണ്ട് വന്ന എൻ്റെ പേരിട്ടുകൊണ്ട് വന്നു കൊച്ചിക്കാരൻ ജാക്സൺ എൻ്റെ പേരിട്ടുകൊണ്ട് വന്നു ഇവിടെ എടുത്ത് ഏറിക്കയറ്റിയാ കൊടുത്തത്. അല്ല, ഇവൻ ഐഡിയ ആണ് നവീൻ, ഐഡിയ ആണ് നവീൻ. നവീൻ എന്ന് പറഞ്ഞ ആൾക്കാർ എൻ്റെ കാറുണ്ട്. ചേച്ചിക്ക് I D D photo കണ്ട് അറിയാൻ പറ്റുമല്ലോ. ഇവിടെ ഇരുന്നോ, എൻ്റെ ലൈവിൽ വരും ചിലപ്പോൾ. ചാനലല്ലടാ, ഐ ഡികൾ വരും. നവീൻ എന്നൊക്കെ പേരിട്ടുണ്ട്. നോക്കാം, ഇവിടെ വെച്ചിട്ട് ഇടുങ്ങി എടുത്ത് പൊങ്കാലിടാം. കോഴിക്കോട് സിംഗപ്പൂർ എന്നൊക്കെയാ പറഞ്ഞേ. കോഴിക്കോട് കോഴിക്കോട് സിംഗപ്പൂർ എന്നൊക്കെയാ പറയുന്നത്. ഫോട്ടോ ഒന്നും ഇല്ല, ഡി പി ഇല്ലല്ലോ, ഡി പിയിൽ ഫോട്ടോ ഒന്നും ഇല്ലല്ലോ, വെറും ബ്ലാങ്ക് ആയിട്ട് കിടക്കണല്ലേ. അത് കള്ള ഐഡിയ. അത് നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആരോ എടുത്തേക്കണ ഐഡിയ. അതിൽ ഇമെയിൽ I D എടുക്കാൻ പറ്റും, ഇമെയിൽ I D പൊക്കാൻ പറ്റും. അവൻ തുടങ്ങിയേക്കണ ഇമെയിൽ I D വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും അവനെ. അവൻ്റെ ഇമെയിൽ I D പൊക്കിയാൽ മതി. അതാണ് മെയിൽ I D പൊക്കുന്നത്. അവൻ്റെ ലിങ്ക് എടുക്കണത് ഇമെയിൽ I D പൊക്കണതാ. വീട് കാലിക്കറ്റ്, ജോബ് സിംഗപ്പൂർ. ചേച്ചി അതൊക്കെ തള്ളി മറിക്കുവാ ചേച്ചി. ഇപ്പൊ തന്നെ ചേച്ചി കണ്ടില്ലേ ഒരു തള്ളു തള്ളി ഇത് കണ്ടിരുന്നില്ലേ? അതായത് ഇരുപത്തിനാല് വീടും പതിമൂന്ന് കാറും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിശ്വസിച്ച്. പിന്നെ വീട് കോഴിക്കോടും ജോബ് കാലിക്കറ്റാന്നൊക്കെ പറഞ്ഞ് വിശ്വ വിശ്വസിക്കാത്ത ആരാറുള്ളത് എന്ന് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിച്ചു പോകും. നുണ ഏതാണ് സത്യം ഏതാന്ന് അറിയാൻ പറ്റാത്ത ആൾക്കാരാ. ഈ ഇരുപത്തിനാല് വീടും പതിമൂന്ന് കാറും ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ അംബാനിയുടെ കൊച്ചുമോനവൻ. ചിലപ്പോൾ നല്ല സ്വഭാവം, ചില ചിലപ്പോൾ കൂതറ. ആ അങ്ങനെ വേണ്ട അല്ലെന്നേ, ഇത് തള്ളു കേട്ടാ മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഇപ്പോൾ എന്ന് ഓർക്കണം ഞാൻ. ഇരുപത്തിനാല് വീടും പതിമൂന്ന് കാറും, പിന്നെന്തിനാണ് അവൻ വിദേശത്ത് പോയി കിടന്ന് പണിയെടുക്കുന്നത്? ഗെയിൻ ബിന്ദുസ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. Gain gain tiger gaming, gain gain tiger gaming.
ഗെയിന
ഞാൻ ഗെയിൻ എന്ന് വിളിക്കുമ്പോൾ ഗെയിൻ എന്ന് പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഗെയിം കുട്ടൻ്റെ കാര്യം പറയും. ബിന്ദു ചേച്ചി കൈ തൊഴുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിക്കണതാണ്. അവൻ ഈ വിദേശത്ത് കിടന്ന് പണിയെടുക്കുന്നുണ്ട്. അവൻ പറഞ്ഞതാണ് ഈ ഇരുപത്തിനാല് വി- ഏ, ഇരുപത്തിനാല് വീടും പതിമൂന്ന് കാറും. ഈ പതിമൂന്ന് കാറുണ്ടെങ്കിൽ മാത്രം മതി നാട്ടിൽ ജീവിക്കാൻ. പതിമൂന്ന് കാർ വേണ്ട, ഒരു മൂന്ന് കാറ് മതി നാട്ടിൽ ജീവിക്കാൻ. ഒരു കാറ് നമുക്ക് ഓടിക്കാം, രണ്ട് കാറൊന്ന് ഇതിനിട്ട് കൊടുത്താൽ മതി. ഏത് ഈ വാടകയ്ക്ക് ഓടാൻ കൊടുത്താൽ മതി. മനസ്സിലായ? ഞാൻ കേറട്ടെ. കേറുവാ കേറുവാ ബിന്ദു ചേച്ചി, കേറുവാ കേറുവാ. ഞാൻ കേറട്ടെ എന്നൊന്നുമല്ല, കേറിക്കോ ഇങ്ങോട്ട്, ധൈര്യത്തോടെ കേറിപ്പോരെ. എടി, നിന്റെ മമ്മിക്ക് എന്നെ കാണുമ്പോ എന്താ മ- ചൊറിയാൻ പുഴു കുത്തുന്നുണ്ടോ? അല്ല, എന്റെ മ- നിന്റെ മമ്മിയുടെ അടുത്ത് ഞാൻ ഒന്ന് ഒരു അക്ഷരം വേണ്ടിയിട്ടില്ല. മമ്മി എന്നെ കിടന്ന് ചൊറിയുന്നുണ്ട്. അമ്മയുടെ അടുത്ത് പറഞ്ഞു, അതിൽ ഞാൻ വലിച്ചീറിയ ഒട്ടിക്കുന്നു. ഓക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ കേറട്ടെ. ഓക്കെ ചേച്ചി, കേറുവാ. കമ്മ്യൂണിറ്റി ലിങ്ക് കിടപ്പുണ്ട്. ഹായ് ബിന്ദു ചേച്ചി, നമസ്കാരം. ഹായ്, നമസ്കാരം.
സന്തോഷം, നമസ്തേ. നിന്റെ കയ്യിലൊരു ഗിറ്റാറൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ആദ്യം നിന്നെ കാണുമ്പോ.
എന്താണ് ചേച്ചി, കേൾക്കുന്നില്ല?
നിന്റെ ക- കയ്യിലേ ഒരു ഗിറ്റാറൊക്കെ പ്രതീക്ഷിച്ചിരുന്നു കൊച്ചിക്കാരാ.
ഏത് ഫോട്ടോയും പിടിച്ചോണ്ടിരിക്കണ ഗിറ്റാ ഗിറ്റാറാണോ?
ആ.
അത് കാണണ്ട, അത് ഫേസ്ബുക്കിൽ മാത്രം പിടിച്ചോണ്ടിരിക്കുന്നത്,
ശരി.
അല്ലാതെ ഇല്ല.
അത് ശരി. എത്ര മക്കളാ?
ചേച്ചി എന്റെ ഫ്രണ്ടാണോ? അല്ലെ ചേച്ചി എന്റെ ഫ്രണ്ടാണോ ഫേസ്ബുക്കിൽ?
ഞാൻ ഫേസ്ബുക്കിലല്ല, ഞാൻ പറഞ്ഞതാ. ആ, ഓ, കൊച്ചിക്കാര് ജ- ഇത് പറയുമ്പോ ഒരു ഗിറ്റാറൊക്കെ ഉണ്ടാവുമല്ലോ.
ഏ ഇല്ല ഇല്ല, എന്റെ ഫോട്ടോ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ച് ഗിറ്റാർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ ചെയ്തിട്ടുണ്ട്.
അത് ശരി, ഞാൻ കണ്ടില്ല ഫേസ്ബുക്ക്. എന്താ ഫേസ്ബുക്കിലെ പേര്?
ആ, ഫേസ്ബുക്ക് ജാക്സൺ ദേവസ്യ.
ജാക്സൺ ദേവസ്യ.
ജാക്സൺ ദേവസ്യ.
നോക്കാം. ആ, നോക്കാം നോക്കാം.
നോക്കിയാ മതി. വിജയുടെ ഡി പിയാ,
ആ, വിജയ്. ആ ആ ആ.
വിജയുടെ ഫോട്ടോ.
ആ. എത്ര മക്കളാ?
രണ്ട് ക്രീമെണ്ണ മേടിച്ച് വായിക്ക് മുപ്പത് കൊണ്ടുവര്.
ഞങ്ങ മൂന്ന് മക്കള്.
ഉം. നീ മാരീഡ് അല്ലേ?
മൂന്നിന്റെ ഒന്ന് മൂന്നിന്റെ ഒന്ന് പേരക്കിടാവ് ഇവിടെ ഉണ്ട്. മൂന്നിന്റെ ഒരു പേരക്കിടാവ് ഇവിടെ ഉണ്ട്.
ആ ആ ആ.
നീ വന്നിണ്ട, നിന്നെ കൊണ്ടുപോകൂല. എന്താടി?
കാണിച്ചേ, മക്കളെയൊക്കെ ഒന്ന് കാണിച്ചേ.
വീടാ?
മക്കളെ കാണിച്ചേ.
ഇതല്ലേ ഒരെണ്ണം ചെറുത് അവിടെ ഇപ്പൊ ഉണ്ട്. ചെറുതിനെ കാണിക്കാൻ പറ്റത്തില്ല, അവിടെ ഒരെണ്ണമുണ്ട്.
അത് ശരി. ആ ആ.
പിന്നെ ഒരാള് ദേ, പോടി അവള് വാന്ന്.
ഇത് ഒരെണ്ണം, ഒരു ചെറുത്,
ആ ആ
ഒരു ചെറുത് അപ്പുറത്തും ഉണ്ട്. എൻ്റെ മക്കളല്ല കേട്ടോ, ചേച്ചിയുടെ മക്കളാ.
അത് ശരി. നീ മാരീഡ് അല്ലേ?
ഞാൻ അൺമാരീഡ്
അൺമാരീഡാ? ഞാൻ വിചാരിച്ചു മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ചേ- ചേച്ചീന്റെ മക്കളാല്ലേ?
ആണ്. കേൾക്കുന്നില്ല ചേച്ചി? ആ ചേച്ചിയുടെ മ- മക്കളാണത്.
Okay okay.
ഇതിപ്പോ ലൈവ് കട്ടാക്കിയിട്ട് ഇടേണ്ടി വരും തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഒന്നും കേൾക്കുന്നില്ല,
ആണോ?
ഒരക്ഷരം പറയുന്നത് കേൾക്കുന്നില്ല. ആ
അത് ശരി. പിന്നെ ഞാൻ പാടിയാ ശരിയാവൂല എന്നാല്.
ചേച്ചി, കാര്യം എന്ന് വെച്ചാൽ ഒരാളും കൂടി കയറി കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും, ഇല്ലെങ്കിൽ ഒരു കോളും കൂടി വരണം.
ആഹാ, അത് ശരി.
കോള് വന്ന് കട്ടായേക്കണേ, സൗണ്ട് പോയേക്കണേ.
ഞാൻ ഉറങ്ങി എണീറ്റ് അതേ കോലത്തിലാ ഉറങ്ങി ഉറങ്ങിയതായിരുന്നു. കൊറേ ലൈവിലിരുന്നിട്ട് തലവേദന.
നല്ലതാ എല്ലാ. അല്ല, രാവിലെ തൊട്ട് ലൈവിലാണല്ലോ, പത്ത് മണി തൊട്ട് ലൈവിൽ കയറിയിരിക്കണാണല്ലേ.
ആ ഫുൾ. എന്റെ അമ്മ, ഇത്രയും നേരം ഞാൻ ഒരു ലൈവിലും നിന്നില്ല.
അല്ല ചേച്ചി, ചേച്ചി എന്നെ ഒന്ന് വിചാരിച്ചു നോക്ക്. എന്ന് വെച്ചാൽ ഇരുപത്തിനാല് കാറും പത്ത് പ- പതിമൂന്ന് ഇരുപത്തിനാല് വീടും പതിമൂന്ന് കാറുണ്ടെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് വിദേശത്ത് പോയി കിടക്കണ്. ആ
അതല്ല, ഇത് വീട് അയാളെ വീടൊക്കെ പള്ളിക്കാര് വെച്ചു കൊടുത്തതാ.
ആ അല്ല, ആളുടെ ആള് പള്ളി മ- ഏ, ഇവിടെ നമ്മുടെ മലപ്പുറത്ത് എവിടെയാണെന്ന് അറിയുന്നില്ലല്ലോ.
അതിന്റെ വീട്
പെരിന്തൽമണ്ണയിൽ എവിടെയാണെന്ന് അറിയത്തില്ല.
പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണയിലെ പെരിന്തൽമണ്ണയിൽ എവിടെയാണെന്ന് അറിയത്തില്ല.
ഉം. എന്റെ അടുത്ത് ഫുള്ള് വീഡിയോസ് ഒക്കെ ഉണ്ട്. ഇവര് പോയതും ഒക്കെ കിങ്ങിണി പോയതൊക്കെ എനിക്ക് അയച്ചു തരാറുണ്ട്.
അൽ ആ അല്ല ചേച്ചി, ഈ പെരിന്തൽമണ്ണയിൽ എവിടെയാണെന്ന് അറിഞ്ഞിറങ്ങിയില്ലേ, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് അങ്ങോട്ട് ചെന്നേനെ, അവന്റെ വീട്ടിൽ ചെന്നേനെ.
ആ എന്നിട്ട് ഭവനഭേദനത്തിന് ഓൻ കേസ് കൊടുക്കും.
എന്നിട്ട് ഫുള്ള് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. എന്നാണ് അവൻ കേസ് കൊടുത്ത. അല്ല, ഇത് ആരാ ചെ- എന്താ ചെല്ലണമെന്ന് അവൻ അറിയത്തില്ല.
ഭവനഭേദനത്തിന് ഓൻ കേസ് കൊടുക്കുന്ന്.
മനസ്സിലായോ?
ഉം.
ഇത് യൂട്യൂബിലുള്ള ആൾക്കാർ ചെല്ലുമ്പോഴാണ് അവൻ കേസ് കൊടുക്കത്തുള്ളൂ.
ആ
യൂട്യൂബിൽ ഇല്ലാത്ത ആൾക്കാർ ചെല്ലുമ്പോൾ പ്രശ്നമില്ല.
ആ ആ.
കേസ് കൊടുത്താൽ അവൻ പെടത്തേ ഉള്ളൂ.
ഉം.
അതായത് അവൻ കേസ് കൊടുത്താൽ അവൻ തന്നെ പെടത്തുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എന്തിനാണ് നിന്റെ വീട്ടിൽ ആൾക്കാർ വന്നതെന്ന് പോലീസുകാർ ചോദിക്കും.
ഉം.
ഇവൻ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ഇവൻ ആ, അവരും മറുപടി കൊടുക്കും, സാറേ യൂട്യൂബിൽ കയറി ഇങ്ങനെ പെങ്ങന്മാരുടെ അടുത്ത് നിന്ന് പൈസ വാങ്ങി മുങ്ങി നടക്കുക, അതിനുവേണ്ടി ഇവനെ പൊക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാന്ന് പറയും.
ഉം.
എന്നാ തെളിവ് വേണ്ടിയെന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ വന്ന് അന്വേഷിക്കും. എന്തായാലും ഇവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ തീർന്നല്ല അവന്റെ കട്ടമോടോ.
ഉം.
ഇപ്പൊ ഏത് നിന്റെ കയ്യിലുണ്ട്.
എന്താ?
ഇപ്പൊ ഏത് ലൈവ് എടുത്ത് നോക്കിയാലും അവന്റെ ചർച്ച മാത്രമേ ഉള്ളൂ, കട്ടപ്പ.
ഞാനിത് രണ്ടു ദിവസം മുമ്പ് പോയിട്ട് ഞാൻ തുടങ്ങി. നമുക്കറിയാം ഇതിങ്ങനെയൊക്കെ വരത്തുള്ളെന്ന്.
ഞാൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടതാ.
ആരെയും അല്ല, ആരെങ്കിലും ഒരാളായിട്ട് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നം തീർന്ന്.
ഉം.
എല്ലാവരും എല്ലാവർക്കും എത്തിക്കണം. എന്നാലേ ഇങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുങ്ങൾക്കും ഒരു പാടാവത്തുള്ളൂ.
എന്റെ എന്റെ ഫ്രണ്ടിനെയൊക്കെ പിന്നെ മെസ്സേജ്, ലവ് മെസ്സേജ് ആയിരുന്നു. വീഴൂലാന്ന് കണ്ടപ്പോ ആ പൊണ്ണനെ.
ഇല്ലില്ല, ഇവിടെ അല്ലേ ചേച്ചി, വീഴ ഈ വീഴത്തില്ല വീഴത്തില്ലെന്ന് പറയണില്ലേ, അത് ചില ആൾക്കാർക്ക് സ്നേഹം കൊടുത്ത് വീഴും. അതായത് നല്ല കെയറിങ് കൊടുക്കുമെങ്കിലേ.
സ്നേഹല്ല ഇയാള് ആ കെയറിങ്ങും പിന്നെ ഇതും ഇയാളെ സങ്കടങ്ങള്. ഒരു ഏ, പിന്നെ പെണ്ണ് എന്നെ പറ്റിച്ചു ഒന്നര വർഷം മുന്നേ. അവളെന്റെ ഒന്നര കോടി മുക്കി, കാറ് കൊണ്ടുപോയി.
ഇത് ഈ കടലുണ്ട്, ഈ കടലുണ്ട്.
എന്നിട്ട് ആ കാറിടിച്ച് അവള് മ- അവളെ കാല് പോയി. പിന്നെ ഞാനാണ് അവളെ കുട്ടികളെ അറിയാതെ സഹായിച്ചത്. അപ്പം അത് കേട്ടിട്ട് അവള് പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു. എന്തെല്ലാം കഥകളാ ഇയാള് മെനയുന്ന അറിയോ?
ആ അതൊക്കെ അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. ഇവിടെ നിന്ന് വാങ്ങ രണ്ട് ക്രീം ആണ്, ഒരുമിച്ച് രണ്ട് ക്രീം ആണ്.
ആ
ഞാൻ ഇത്ര പറഞ്ഞോളന്നേ. ഈ ചേച്ചി ഞാനൊന്ന് കട്ടാക്കിട്ടെ ചേച്ചി, എനിക്കൊന്നും കേൾക്കുന്നില്ല.
ആ ഓക്കെ ഓക്കെ. ഞാൻ പിന്നെ വരാം.
ഒരു പത്ത് മിനിറ്റ്.
ഞാൻ ഒരു ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ.
എന്താണ്?
ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ.
Okay okay.
Okay.
അപ്പച്ചന് പെട്ടെന്ന് വയ്യാതെ സ്റ്റോക്ക് വന്നത്.